ഞാൻ വളരെ വർഷങ്ങൾക്ക് മുൻപ് ഏതാണ്ട് എൺപതുകളുടെ ആദ്യ വർഷ ആദ്യ സമയത്ത് എഴുതിയ ഒരു കവിതയാണ് കവിത ഇങ്ങനെ എന്നുള്ള കവിത. ബോധ്യമില്ലാത്തതൊന്നും എഴുതരുത് എന്നുള്ള ഒരു തീരുമാനം പണ്ടേ ഉള്ളതുകൊണ്ട് ഈ കവിതയ്ക്ക് വേണ്ടിയിട്ട് ചില അന്വേഷണങ്ങളും എനിക്ക് നടത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് ഇതിനകത്ത് ചന്ദ്രവളയങ്ങൾ മുഴങ്ങുന്ന സന്ധ്യയിൽ ചെഞ്ചോര പൊടിയുന്ന വാക്കുകൾ വറുക്കവേ നെഞ്ചിൽ ചവിട്ടുന്ന കവിത എന്നുണ്ട്. ചന്ദ്രവളയം എന്നുള്ളതൊരു വാദ്യോപകരണമാണെന്ന് കുഞ്ചൻ നമ്പ്യാരുടെ കവിതകൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. ചന്ദ്രവളയം എങ്ങനെ ഇരിക്കും എന്നുള്ളതായിരുന്നു എൻ്റെ അന്വേഷണം. ഞാനിതിവിടെ ഇരിക്കുന്ന മുതിർന്നവരുടെ അറിവിലേക്ക് പറയുകയല്ല, ഇനി വരാനിരിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളുടെ മുമ്പിരിക്കുന്ന പുതിയ കവികളുടെ അറിവിലേക്ക് പറയുകയാണ്. ചന്ദ്രവളയം കാണാതെ ഇത് പൂർത്തിയാക്കാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ ചന്ദ്രവളയം അന്വേഷിച്ച് നടക്കുകയാണ്. പലരോടും ചോദിച്ചു, മ്യൂസിയത്തിലൊക്കെ പോയി നോക്കി ഈ വാദ്യം അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാനായിട്ട് എങ്ങുമില്ല. അപ്പോൾ ഡോക്ടർ പി കെ നാരായണപിള്ള സമ്പാദിച്ച ഭാരതം പാട്ടെന്ന് പറഞ്ഞ ഒരു വലിയ പുസ്തകമുണ്ട്, കോവളം കവികൾ എഴുതിയതാണ്. അതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് ചന്ദ്രവളയം അല്ലെങ്കിൽ അമ്പിളിവളയം എന്ന ഒരു ഉപകരണത്തിൻ്റെ സഹായത്തോടു കൂടി ഈ ഭാരതം പാട്ട് ആലപിച്ച് കേട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഭാരതം പാട്ട് കേൾക്കാൻ സാധ്യതയുള്ള കോവളത്താണ്. കോവളത്തുള്ള എൻ്റെ ചില സുഹൃത്തുക്കളെ ഉപയോഗിച്ചിട്ട് ഞാൻ അവിടെ കോവളത്തൊക്കെ പോയി അന്വേഷിച്ച് നോക്കി. എന്നിട്ട് അവിടെ ആരുടെയും കയ്യിൽ ഈ സാധനം ഇല്ല. അവസാനം ഞാൻ വിചാരിച്ച് ഈ ഡോക്ടർ പി കെ നാരായണപിള്ളയെ തന്നെ കാണാമെന്ന് വിചാരിച്ചു. അദ്ദേഹം കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ മലയാള വിഭാഗത്തിൻ്റെ തലവനാണ്. അദ്ദേഹത്തിൻ്റെ വീട് ജഗതിയിൽ മഹാകവി ഉള്ളൂരിൻ്റെ വീട്ടിന് തൊട്ടടുത്താണ്. ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഒരു ദിവസം രാവിലെ ഇദ്ദേഹത്തെ കാണാനായിട്ട് അവിടെ ഇരുന്നു. കൊല്ലത്തുനിന്ന് അത്രയും ദൂരം സഞ്ചരിച്ചാണ് അവിടെ ഇരുന്നത്. എൻ്റെ ഈ ആവശ്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര അത്ഭുതം തോന്നി. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കവിത പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഭയങ്കര അത്ഭുതവും അവിശ്വസനീയതയെല്ലാം തോന്നിയിട്ട് എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറിയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് അദ്ദേഹം സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ നിന്നും ഈ ചന്ദ്രവളയം എടുത്തുകൊണ്ട് തരികയാണ്. ഞാനത് എഴുന്നേറ്റ് നിന്ന് രണ്ട് കൈ കൊണ്ട് വാങ്ങിച്ച് എന്നെക്കൊണ്ടറിയാവുന്ന രീതിയിൽ ചെറിയൊരു ഒരു വൃത്തത്തിലുള്ളൊരു വാദ്യമാണത്. അതിനകത്ത് ചില കിലുക്കങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ചെറിയൊരു വാദ്യമാണ്. വളരെ ഭക്തി ഭയ വിനയത്തോടു കൂടി ഇത് രണ്ട് കൈ കൊണ്ട് വാങ്ങിച്ചിങ്ങനെ ഒരു താളം ഇങ്ങനെ വിട്ടിട്ട് തിരിച്ചു കൊടുത്തു. അതിന് ശേഷമാണ് ഞാൻ ഈ കവിത പൂർത്തിയാക്കുന്നത്. അന്ന് ചില ആളുകൾ ചൊല്ലി കേട്ടിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചിട്ട് ഇന്ന് സ്മിതയാണത് അതിമനോഹരമായിട്ട് ഇവിടെ ചൊല്ലിയത്. ഞാൻ വല്ലാതെ തരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഒന്നും പാഴാകുന്നില്ല. ഇടശ്ശേരി പറഞ്ഞോണം, കുനിഞ്ഞ് ഒരു പ്ലാവില എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കുമ്പിൾ കൊഴുത്ത കഞ്ഞിയും കുടിക്കാൻ സാധിച്ചേക്കാം.